ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പി എസ് സി ആസ്പിരൻസിനുള്ള ഒരു പി- പുതിയ വീഡിയോ ആണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. നവംബറിൽ നടക്കുന്ന പി എസ് സിയുടെ പ്രധാനപ്പെട്ട പരീക്ഷകൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുപ്പത്താറ് പരീക്ഷകളുമായി നവംബറിലെ calendar pub- Kerala Public Service Commission പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്കതിന്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാം. ഒന്നാമത് High School Teacher Social Science Malayalam Medium, വിദ്യാഭ്യാസ വകുപ്പ്, നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് അതിന്റെ എക്സാം നടക്കുന്നത്. രണ്ടാമത് കേരഫെഡിലെ ഫയർമാൻ പോസ്റ്റിലേക്ക് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് എക്സാം നടക്കുക. മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ ബയോകെമിസ്റ്റ് പോസ്റ്റിലേക്ക് ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് എക്സാം നടക്കുക. Attender Industrial Enterprises, Salesman or Saleswoman Hantex, Store Keeper K T D C tenth level common preliminary exam എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. വിവി- വിവിധ സർവകലാശാലകളിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ പോസ്റ്റിലേക്ക് പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് എക്സാം നടക്കും. വിവിധ വകുപ്പുകളിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് എക്സാം നടക്കും. ഇന്ത്യൻ സിസ്റ്റംസ് ഓഫ് മെഡിസിനിലെ ഗ്രേഡ് ടു നേഴ്സ് ആയുർവേദ പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് എക്സാം. മൃഗസംരക്ഷണ വകുപ്പിൽ ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു പോസ്റ്റിലേക്ക് പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് എക്സാം. പി ഡബ്ല്യു ഡിയിൽ ലൈൻമാൻ പോസ്റ്റിലേക്ക് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും രണ്ടാം ഗ്രേഡ് ഓവർസിയർ ഓർ രണ്ടാം ഗ്രേഡ് ഡ്രാഫ്റ്റ്സ്മാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിലേക്ക് ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഡെന്റൽ അസിസ്റ്റന്റ് സർജൻ ആരോഗ്യ വകുപ്പിൽ ഇരുപത്തെട്ട് പതിനൊന്ന് ഇരുപത്തഞ്ചിനുമാണ് എക്സാമുകൾ നടക്കുന്നത്. അവസാനമായി വിവിധ വകുപ്പുകളിൽ ആയ പോസ്റ്റിലേക്ക് ഇരുപത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് എക്സാം. അപ്പോൾ ഓരോരുത്തരും അവരവർക്ക് ബന്ധപ്പെട്ട എക്സാമിന്റെ ഡേറ്റ് ഡയറിയിൽ കുറിച്ച് വെക്കുക. ഒരു കാരണവശാലും എക്സാം ഡേറ്റ് മറന്നു പോകരുത്. അപ്പം ഇനി എത്ര ദിവസങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുക. ആവശ്യമുള്ള മെറ്റീരിയൽസ് ഒക്കെ സംഘടിപ്പിക്കുക. സിലബസ് കൃത്യമായിട്ട് സിലബസ് ഡൗൺലോഡ് ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ നടത്തിയിട്ട് പി വൈ ക്യു അതിന്റെ ഒരു പ്രാക്ടീസ് ശരിക്കും നടത്തണം. അതുപോലെ തന്നെ ഇടക്കിടക്ക് മോക്ക് ടെസ്റ്റും നടത്തണം. ഇങ്ങനെ നമ്മൾ ഈ ഒരു രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം ഉറപ്പാണ്. അപ്പം എല്ലാവർക്കും ആ എക്സാമിൽ ഉന്നത വിജയം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം ഉപകാരപ്രദമായ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.